മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുടെ മരണത്തിൽ ദുരൂഹതകൾ ഇനിയും ബാക്കി. വിമാനാപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാർ കൊല്ലപ്പെട്ട സംഭവം താൻ മുൻകൂട്ടി പ്രവചിച്ചിരുന്നുവെന്ന അവകാശവാദവുമായി ജ്യോതിഷി മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആയി പ്രവർത്തിച്ചിരുന്നയാൾ 2025 ഡിസംബറിനും 2026 ഫെബ്രുവരിക്കുമിടയിൽ കൊല്ലപ്പെട്ടേക്കുമെന്ന പ്രവചനം നടത്തിയെന്ന അവകാശവാദവുമായിട്ടാണ് പ്രശാന്ത് കിനി എന്ന ജ്യോതിഷി രംഗത്തെത്തിയിരിക്കുന്നത്. 2025 നവംബർ 8-ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നു. 2025 ഡിസംബർ മുതൽ 2026 ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ ഒരു മുതിർന്ന രാഷ്ട്രീയക്കാരൻ മരിക്കുമെന്ന് ഞാൻ പ്രവചിച്ചു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ വിമാനാപകടത്തിൽ മരിച്ചു എന്നാണ് പുതിയ പോസ്റ്റിൽ പ്രശാന്ത് കിനി പറയുന്നത്. വരും മാസങ്ങളിലെ മൂന്ന് കാര്യങ്ങളും ഇയാൾ പ്രവചിച്ചിട്ടുണ്ട്. 2026 ഏപ്രിലിൽ ബംഗാളിലോ ബംഗ്ലാദേശിലോ യാത്രക്കാരുമായി പോകുന്ന ഫെറി മുങ്ങും. അടുത്ത 2 മാസത്തിനുള്ളിൽ വിമാന അപകടമുണ്ടാകും. മാർച്ച്, ഓഗസ്റ്റ്, നവംബർ മാസങ്ങളിലൊന്നിൽ വലിയ ട്രെയിൻ അപകടമുണ്ടാകും എന്നിങ്ങനെയുള്ള പ്രവചനങ്ങളാണ് പ്രശാന്ത് കിനി നടത്തിയിരിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാർ വിമാനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Directorate General of Civil Aviation Learjet 45 charter വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡൽഹി ആസ്ഥാനമായുള്ള VSR ventures എന്ന സ്വകാര്യ ഏവിയേഷൻ സ്ഥാപനത്തിന്റെ വിമാനമാണിത്. അജിത് പവാറിനൊപ്പം വിമാനത്തിലുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനും വിമാന ജീവനക്കാരനും പൈലറ്റുമാർക്കും ജീവൻ നഷ്ടമായി. അപകടത്തിന് പിന്നാലെ ആരാണ് പവാറിന്റെ വിമാനം പറത്തിയതെന്ന ചോദ്യം ഉയർന്നിരുന്നു. VSR ഏവിയേഷനിലെ പൈലറ്റുമാരായ ക്യാപ്റ്റൻ സുമിത് കപൂർ, ക്യാപ്റ്റൻ ശാംഭവി പതക് എന്നിവരായിരുന്നു വിമാനത്തിലെ പൈലറ്റുമാർ. ഡൽഹി ആസ്ഥാനമായുള്ള ഇരുവർക്കും മികച്ച അനുഭവ സമ്പത്തുള്ളതായും VSR aviation സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ കപൂറിന് 16,000 മണിക്കൂറും സഹപൈലറ്റായ ശാംഭവിക്ക് 1500 പറക്കൽ മണിക്കൂറുമാണ് അനുഭവ സമ്പത്തുള്ളതെന്നും ഏവിയേഷൻ അറിയിച്ചു. പവാറിനെയും വഹിച്ചുകൊണ്ട് പറന്ന വിമാനത്തിന്റെ പ്രധാന പൈലറ്റ് അഥവാ ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റൻ ശാംഭവി ആയിരുന്നുവെന്നാണ് വിവരം. ഡൽഹി സ്വദേശിനിയായ ശാംഭവി സൈനിക ഉദ്യോഗസ്ഥന്റെ മകളാണ്. ഡൽഹിയിലെ എയർഫോഴ്സ് ബൽ ഭാരതി സ്കൂളിൽ നിന്നും 2018-ൽ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് New Zealand international commercial pilot അക്കാദമിയിൽ കൊമേഴ്സ്യൽ പൈലറ്റ് ഫ്ലൈറ്റ് ക്രൂ പരിശീലനം നേടി. മുംബൈ സർവകലാശാലയിൽ നിന്നും Aeronautics, Aviation, Aerospace Science and Technology എന്നിവയിൽ ബിരുദവും കരസ്ഥമാക്കി. ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടർ റേറ്റിംഗ് നേടി അസിസ്റ്റന്റ് ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടറായി മധ്യപ്രദേശ് ഫ്ലൈയിംഗ് ക്ലബിലും പ്രവർത്തിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ നിന്നും ഫ്രോസൺ എയർലൈൻ ട്രാൻസ്പോർട്ട് പൈലറ്റ് ലൈസൻസും ശംഭവി നേടിയിട്ടുണ്ട്. കൂടാതെ അജിത് പവാറിന്റെ വിയോഗം സംസ്ഥാനത്തിന് വലിയൊരു നഷ്ടമെന്നാണ് പ്രിയങ്ക ചതുർവേദി MP പ്രതികരിച്ചത്. അജിത് പവാറിന്റെ പൊതുജീവിതത്തോടുള്ള സമർപ്പണം അദ്ദേഹത്തിന്റെ ദിനചര്യയെ പ്രതിഫലിച്ചിരുന്നതായി പ്രിയങ്ക ചതുർവേദി ഒരു ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കി. രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ അംഗീകരിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചതും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടതുമായ ഒരു വ്യക്തി എന്ന നിലയിൽ മഹാരാഷ്ട്രയ്ക്ക് ഇത് വലിയ നഷ്ടമാണെന്ന് കരുതുന്നുവെന്നും പ്രിയങ്ക ചതുർവേദി പറഞ്ഞു.
അജിത് പവാറിന്റെ മരണത്തിന് കാരണമായ വിമാന അപകടത്തിൽ അന്വേഷണം നടത്തണമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ വലിയ നഷ്ടബോധം തോന്നുന്നുവെന്നും അവർ എക്സിലൂടെ അറിയിച്ചു. ഇന്ന് രാവിലെ 9 മണിക്ക് മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിലാണ് അജിത് പവാർ അന്തരിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന മറ്റ് 5 പേരും മരണപ്പെട്ടു. പൂനെയിലെ ബാരാമതി വിമാനത്താവളത്തിൽ അടിയന്തരമായി വിമാനം നിലത്തിറക്കവെയായിരുന്നു അപകടം. 4 പൊതുപരിപാടികളിൽ പങ്കെടുക്കാനാണ് ഉപമുഖ്യമന്ത്രി ബാരാമതിയിലേക്ക് വിമാനമാർഗം എത്തിയതെന്നാണ് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. VSRന്റെ കീഴിലുള്ള ലിയർജെറ്റ് 45 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. News desk Karma News.